Vachanam Thiruvachanam.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. യേശു 12 ശിഷ്യന്മാർക്കും നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം അവരുടെ പട്ടണങ്ങളിൽ പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനുമായി അവിടെ നിന്നും പുറപ്പെട്ടു. യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ട് ശിഷ്യന്മാരെ അയച്ച് അവനോട് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അത് ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? യേശു പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എന്നിൽ ഇടർച്ച തോന്നാത്തവൻ ഭാഗ്യവാൻ. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിച്ച് ഒരുക്കപ്പെട്ട മനസ്സോടെ തിരുവചനത്തിൻ്റെ ചിന്തകളിലേക്ക് പ്രവേശിക്കാം. വിജ്ഞാന പുസ്തകം 3-ാം അധ്യായം 6-ാം Thiruvachanam. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് സ്വീകരിച്ചു. അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിതരാകും. വൈക്കോലിൽ തീപ്പൊരി എന്നതുപോലെ അവർ കത്തിപ്പടരും. കർത്താവെ, ഈ സമയത്ത് തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ സന്ദർശിക്കുകയും അങ്ങയുടെ തിരുവചനത്തിൻ്റെ അഭിഷേകം വൈക്കോലിൽ തീപ്പൊരി പോലെ പടരുകയും ചെയ്യുന്ന ഈ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപയും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കണമേ, ചിന്തകളെ പവിത്രീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളുടെ മനസ്സിനെ നയിക്കണമേ. അതുവഴി ഞങ്ങൾ നവീകരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുവചനത്തിൻ്റെ അനുഗ്രഹമൊഴുകുന്ന ഈ മണിക്കൂറിൽ കർത്താവിൻ്റെ പരിശുദ്ധ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യാക്കോബ്സിയുടെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 3-ാം Thiruvachanam. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ പരീക്ഷകളും പരീക്ഷണങ്ങളും അനുവദിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. വിശ്വാസത്തിൽ ചില പരീക്ഷകളും പരീക്ഷണങ്ങളും അനുവദിക്കപ്പെടുമ്പോൾ നമ്മൾ വിശ്വാസ വിഷയങ്ങളിൽ അല്പം കൂടെ സ്ഥിരതയുള്ളവരായി അതിൽ വിജയിച്ച് വിജയിച്ച് മുന്നേറുമെന്ന് വിശുദ്ധ യാക്കോബിലൂടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ഓരോ പുസ്തകങ്ങളിലും വിശ്വാസ കാര്യങ്ങളിൽ പ്രതിസന്ധിയിലൂടെ പ്രതികൂല അവസ്ഥയിലൂടെ കടന്നുപോയ മനുഷ്യരുണ്ട്. പുറപ്പാട് പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൽ ഹോറബിലെ മുൾപ്പടർപ്പിൽ ദൈവസന്നിധിയിൽ ദൈവാനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന മോശയ്ക്ക് നിർണായക സമയത്ത് വിശ്വാസത്തിൽ ഉറപ്പ് കിട്ടുന്നില്ല. ജെറമിയായുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 5-ൽ ബാലനായ ജെറമിയായെ ദൈവം വിളിച്ച് ചില നിയോഗത്തിന് തയ്യാറാകാൻ പ്രചോദിപ്പിക്കുമ്പോൾ ജെറമിയായ്ക്ക് വിശ്വാസത്തിൽ ഒരു ഉറപ്പൊന്നും കിട്ടുന്നില്ല. ദൈവാലയത്തിൽ ധൂപം അർപ്പിച്ചുകൊണ്ടിരുന്ന സക്കറിയായെ കർത്താവിൻ്റെ ദൂതൻ സന്ദർശിച്ച് ദൈവിക നിയോഗം ഏൽപ്പിക്കുമ്പോൾ സക്കറിയ ചഞ്ചലചിത്തനാകുന്നുണ്ട്. വിശ്വാസത്തിലെ ചില പ്രതിസന്ധി, ദൈവിക സംരക്ഷണ വഴികളിലെ ചില പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവിടെ പതറിപ്പോവാതെ പിടിച്ചു നിൽക്കാൻ ഈ മണിക്കൂർ നിങ്ങളെ സഹായിക്കും. ഈ സമയത്ത് വിശ്വാസത്തിൻ്റെ ചില മേഖലകളിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് ആശ്വാസമായത് മാറും. ചില സാമ്പത്തിക തകർച്ചകളിൽ, ചില രോഗപീഠകളിൽ, മക്കളുടെ മാനസാന്തര വിഷയങ്ങളെക്കുറിച്ചുള്ള ചില ഉത്കണ്ഠകളിൽ, ജീവിതത്തിൻ്റെ സംഘർഷ മേഖലകളിൽ ഈ സമയത്ത് നിങ്ങളിലേക്കൊരു കൃപ ഇറങ്ങട്ടെ. ഈ സമയത്ത് സത്യവിശ്വാസത്തിൻ്റെ അതിജീവനത്തിൻ്റെ ബലം നിങ്ങളുടെ ഹൃദയത്തിൽ ശക്തമായി നിറയട്ടെ എന്ന് അച്ഛനും പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിൽ ഇതുപോലെ പ്രതിസന്ധികളുണ്ട്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഇങ്ങനെ ആത്മീയ മേഖലയിൽ ചില ഗത്സമൻ അനുഭവങ്ങളുണ്ട്. കണ്ണീര് നിറഞ്ഞ രാത്രികൾ, ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ. വിശുദ്ധ അമ്മ ത്രേസ്യായുടെ ആഭ്യന്തര ഹർമ്മം വായിച്ചു പഠിച്ചാൽ അവിടെ ഒരു മനുഷ്യാത്മാവ് ആത്മീയ മേഖലകളുടെ പുതിയ മാർഗങ്ങൾ കടന്ന് കടന്ന് ഒരു ദൈവിക സായുജ്യത്തിൽ എത്തിച്ചേരുന്ന 7 പടികളെക്കുറിച്ച് വിശുദ്ധ സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യാത്മാവ് ആത്മീയതയുടെ പുതിയ മേഖലകൾ താണ്ടി, ദൈവാനുഭവത്തിൻ്റെ പുതിയ വഴികൾ താണ്ടി, ഒടുവിൽ ദൈവിക സായുജ്യത്തിൻ്റെ നിർവൃതി അനുഭവിക്കുന്ന അത്ഭുതകരമായ ഒരു മുന്നേറ്റം. അതിൻ്റെ അവസാന വഴികളെത്തുമ്പോൾ, പ്രത്യേകിച്ചും അതിൻ്റെ 6-ാം സദനമെത്തുമ്പോൾ വിശുദ്ധ അമ്മ ത്രേസ്യ പറയുകയാണ്, ഈ 6-ാം സദനത്തിൻ്റെ തലവാചകം ഉന്നതമായ ദാനങ്ങളും ഉഗ്രമായ ക്ലേശങ്ങളും. ആത്മാവിൽ ദൈവത്തിൻ്റെ ഉന്നതമായ ദാനങ്ങൾ വർഷിക്കപ്പെടുമ്പോഴും ആത്മാവ് ഉഗ്രമായ ചില ക്ലേശങ്ങളിലൂടെ കടന്നുപോയേ പറ്റൂ.
ജീവിതത്തിൽ അനേകർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു കൊടുത്തിരിക്കുമ്പോഴും ജീവിതത്തിൽ ആയിരങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിവിശുദ്ധമായ ജീവിതത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും ചുറ്റുമുള്ളവർക്കെല്ലാം ഒരു സാക്ഷ്യമായി, ഒരു മാതൃകയായി ആ സമൂഹത്തിൽ കറയില്ലാതെ നാം ജീവിക്കുമ്പോഴും നമ്മൾ ചില പ്രതിസന്ധികളിലൂടെ, ചില സംഘർഷങ്ങളിലൂടെ, ചില പ്രതികൂല അവസ്ഥകളിലൂടെ കടന്നുപോയേ പറ്റൂ. നമ്മളിപ്പോൾ വായിച്ച തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 11-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 6 തിരുവചനങ്ങളാണ്. അവിടെ ആ വചനത്തിൻ്റെ കേന്ദ്രഭാഗം ജയിലിൽ കിടക്കുന്ന സ്നാപക യോഹന്നാനാണ്. സ്നാപകനെക്കുറിച്ചുള്ള ഓർമ്മയിൽ നമുക്ക് അത്ഭുതം തോന്നുന്ന ചില ഭാഗമാണിത്. സ്നാപകൻ്റെ വാക്കുകൾക്ക് ഒരു ചടുലതയുണ്ടായിരുന്നു, അവൻ്റെ സംസാരത്തിനൊരു തീവ്രതയുണ്ടായിരുന്നു. അവൻ്റെ വാക്കിൽ ആയിരങ്ങൾ അത്ഭുതം കൂറി മാനസാന്തരപ്പെട്ടതാണ്. അവൻ്റെ വാക്കിൻ്റെ മുൾമുനയിൽ അനേകർ ദൈവസാന്നിധ്യം അനുഭവിച്ചതാണ്. പക്ഷെ ഇന്ന് ഇപ്പോൾ നാം കണ്ട സ്നാപകൻ അങ്ങനെയല്ല. അവനിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അവൻ്റെ വാക്കുകൾക്ക് പഴയ തീവ്രതയില്ല, അവൻ്റെ മനസ്സിന് പഴയ ധൈര്യമില്ല. ജീവിതത്തിൻ്റെ ഒരു പ്രതികൂല അവസ്ഥയിൽ ബന്ധിക്കപ്പെട്ടവനായി സ്നാപകൻ തടവറയിൽ കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ അവൻ്റെ അരികിൽ വരും. അവർക്ക് തങ്ങളുടെ ഗുരു വളരെ പ്രിയപ്പെട്ടതാണ്. സ്നാപകൻ ഈ അഴികൾക്കിടയിലൂടെ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. സംസാരത്തിനിടയിൽ അവർ പറയുന്നത് അധികവും യേശുവിനെ കുറിച്ചാണ്. സ്നാപകൻ പരിശുദ്ധ മാമോദീസ കൊടുത്ത് രംഗത്തിറക്കിവിട്ട യേശുവെന്ന അത്ഭുതങ്ങളുടെ മനുഷ്യനിപ്പോ ജനങ്ങളുടെ സംസാര വിഷയമായി. സ്നാപകനെല്ലാം ഇങ്ങനെ അഴിക്കകത്ത് കിടന്ന് കൗതുകത്തോടെ കേൾക്കുകയാണ്. യേശുവിൻ്റെ കഥകളെല്ലാം കേൾക്കുമ്പോൾ സ്നാപകന് ഉള്ളിൽ ഒരു ഭയപ്പാട്, സ്നാപകൻ്റെ വിശ്വാസത്തിൽ ഒരു ഭയപ്പാട് സംഭവിക്കുകയാണ്. അവനാണ് മാമോദീസ കൊടുത്തത്, അവനാണ് മുന്നോടിയായി ഇറങ്ങിയത്, അവനായിരുന്നു സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധ ത്രിത്വം എഴുന്നള്ളിയ അത്ഭുതങ്ങളുടെ ആ നേർക്കാഴ്ച ജീവിതത്തിൽ അനുഭവിച്ചതും ആസ്വദിച്ചതും. പക്ഷെ ഇവിടെ സ്നാപകന് ഒരു കാര്യം മനസ്സിലാകുന്നില്ല. അവൻ്റെ പ്രഭാഷണങ്ങളിലോ അവൻ്റെ വാക്ചാതുരിയിലോ വിധിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. സ്നാപകൻ പണ്ട് പറഞ്ഞിരുന്നു, വീശുമുറം അവൻ്റെ കരങ്ങളിലുണ്ട്, അവൻ കളം വെടിപ്പാക്കും, ഗോതമ്പ് ശേഖരിക്കും, പതിര് കെടാത്ത തീയിൽ കത്തിക്കും. പക്ഷെ ഇവിടെ യേശുവിൻ്റെ പ്രസംഗങ്ങളിലോ സംസാരങ്ങളിലോ ഈ ഒരു ഭാഗം ഇനിയും വന്നിട്ടില്ല.
അവൻ വന്നത് ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാനാണെന്ന് അവനറിയാം. എന്നിട്ടും അങ്ങനെയാണെങ്കിൽ അവൻ ആദ്യം ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് ഈ സ്നാപകനെയാണ്. സ്നാപകനെ ബന്ധിച്ചിട്ടിരിക്കുന്ന അന്നത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ ചങ്ങലപ്പൂട്ടുകളെ തകർത്തെറിയേണ്ടത് ആദ്യം അവൻ്റെ നിയോഗമാണെന്ന് സ്നാപകൻ അറിയാം. പക്ഷെ എങ്ങനെയോ എവിടെയോ ഇതൊന്നും സംഭവിക്കുന്നില്ല. അവനാ ജയിലറയിൽ കിടന്ന് ശാന്തമായി കേട്ട് കേട്ട് ഒടുവിൽ അവൻ ഒരു കാര്യത്തിന് തയ്യാറെടുക്കുകയാണ്. അവസാനം അവൻ ചോദിക്കുകയാണ്, തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് പറയുകയാണ്, നിങ്ങൾ ചെന്ന് പറ, വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? പ്രിയപ്പെട്ടവരെ, ഈ ഭാഗം നമുക്ക് അല്പം ആഴത്തിലൊന്ന് ധ്യാനിക്കാം. ജീവിതത്തിൻ്റെ നിർണായക സമയത്ത് ചില പ്രതിസന്ധി അനുഭവിക്കുന്നവരാണ് നമ്മളൊക്കെ. ഒരുപക്ഷെ വിവാഹം കഴിഞ്ഞു, വർഷം 4-5 കഴിഞ്ഞു, ഒരു കുഞ്ഞുങ്ങൾ, ഒരനുഗ്രഹം, ഒരു ദാമ്പത്യ സൗഭാഗ്യം, 2 മക്കൾ, ഇനിയും എവിടെയും എത്തിയിട്ടില്ല. അതല്ലെങ്കിൽ മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി നേർച്ച നേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് വർഷം 5 കഴിഞ്ഞു, ഒന്നും എവിടെ എത്തിയിട്ടില്ല. ചിലപ്പോൾ അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തിരക്കേറിയ ഉദ്യോഗസ്ഥ ജീവിതമൊക്കെ പിന്നിട്ട് വാർദ്ധക്യമൊന്ന് ആസ്വദിക്കാമെന്ന് കരുതി സർവീസിൽ നിന്ന് വിരമിച്ചപ്പോഴാണ് ജീവിത പങ്കാളി ആകസ്മികമായി വേർപെട്ടു പോയത്. ഒന്നും പിടികിട്ടുന്നില്ല, എന്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഇങ്ങനൊരു പ്രതിസന്ധിയിലാണ് ആ കരുത്തനായ സ്നാപകൻ നമ്മുടെ മുമ്പിൽ ഒരു പരിഹാരമായി തെളിയുന്നത്. സ്നാപകൻ ചെയ്ത അത്ഭുതകരമായ ഒരു കാര്യമുണ്ട്. സ്നാപകൻ അവൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങൾ അത്ഭുതകരമായി വർദ്ധിപ്പിക്കാൻ നോക്കിയില്ല, അവനത് പുറത്തു പറയാൻ തീരുമാനിച്ചു.